Hi guys.
Hi guys, welcome back to our channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ?
അപ്പൊ ഞങ്ങൾ ഇന്ന് വന്ന് ഇന്ന് വന്നിട്ടുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഇതിന് മുമ്പ് ഇന്നലെ ഒരു ക്യു എൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ,
മൊട്ട സൂപ്പ് ഇതാക്കണം കേട്ടോ. മൊട്ടേ ചിരിക്കണ നോക്കണ കാണിച്ചു കൊടുക്ക് മൊട്ടേ. അപ്പൊ ഇന്നലെ നമ്മളൊരു ക്യു എൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ താഴെ നമ്മൾ ചോദ്യങ്ങൾ വന്നാൽ ഇനി നമ്മൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ക്യു എൻ അല്ല, നിങ്ങളൊരു ഡൗട്ടാണ്, ചെറിയൊരു വീഡിയോ കരുത്, ചെറിയൊരു മിനി വ്ലോഗ്.
ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, ചെറിയൊരു വീഡിയോ
അപ്പോൾ ഡൗട്ടാണ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനെ കുറിച്ചാട്ടോ.
കമൻറ്റ് കമൻറ്റ് ചെയ്താണ്.
അതെ, കമൻറ്റിന് ആൻസർ തരിക കേട്ടോ ചോദ്യത്തിനുള്ള.
ഉം.
അപ്പോൾ എന്താ പറയുക, നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഫ്രണ്ട്സ് ഇല്ലേ, ഫ്രണ്ട്സിൻ്റെ ഫോട്ടോ ഇല്ല, വീഡിയോസ് ഇല്ല, എവിടെ പോകുമ്പോൾ കാണാറില്ല എന്നൊക്കെ.
ആ, ആദിക്കും റിനുവിനും. ഉം.
അപ്പോൾ ആദ്യം പറയും അതിനെക്കുറിച്ച്, ആദ്യത്തെ ആദ്യൻ്റെ ഫ്രണ്ട്സിനെ കുറിച്ചാണ്.
അതിനെ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. എന്താ വെച്ചാൽ നമ്മൾ എനിക്ക് ഫ്രണ്ട്സ് അധികം കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ നാട്ടിലായാലും ഇവിടെ ആയാലും കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നാട്ടിലത്തെ പറഞ്ഞാൽ എൻ്റെ നാട്ടിൽ പോയി ഞാൻ ഫ്രണ്ട്സിനെ വീഡിയോ എടുക്കലില്ല. എടുക്കുമ്പോൾ ഓല് സമ്മതിക്കൂല, വേണ്ട വീഡിയോയിൽ വേണ്ട പറഞ്ഞാണ്ട്. പിന്നെ ഇവിടുത്തെ ഫ്രണ്ട്സ് പറഞ്ഞാൽ വീട് എടുക്കുന്നവരുണ്ട്, കുറേ ആൾ ഉൾപ്പെട്ടവരുണ്ട്, പക്ഷെ അവിടെ പോകണം.
ആ വീഡിയോ എടുക്കണവരൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ പോകണം.
പക്ഷെ ഇവിടുത്തെ ഫ്രണ്ട്സ് എങ്ങനെയാ വെച്ചാൽ നമ്മൾ വീഡിയോ ഉൾപ്പെടുത്തും, എന്നാലും ഒരു മുഖം പൊത്തും. ആൺകുട്ടികളാണ്, എന്നാലും മുഖം പൊത്തും.
ഒരു ഫസ്റ്റ് നോക്കുമ്പോഴത്തും അല്ലാണ്ട് മടിയൊന്നുമില്ല.
ഏ ആ വല്ലാണ്ടൊന്നും ആവില്ല, മടിയൊന്നും ഇല്ല. എന്നാലും ഓല് ചിലപ്പോൾ പറയും വേണ്ട വീഡിയോയിൽ ഇടണ്ട, നമുക്ക് പിന്നെ വരാം, പിന്നെ നാക്കാനാണ്.
പക്ഷെ
ചിലപ്പോൾ ഒരു മുഖം പൊത്തിയാണ് ഇങ്ങനെ നോക്കും. ഇപ്പം നാളിപ്പോൾ ആമിയോളെ പറഞ്ഞാക്കന്നെ എങ്ങനെയൊക്കെയോ ഉൾപ്പെ കുറവായിട്ടാണ് എങ്ങനെയൊക്കെയോ ഉൾപ്പെട്ടതാണ്.
ഇപ്പൊ അതൊക്കെ കുറവായിട്ടാണ്,
ഫ്രണ്ട്സിന് കമ്മിയൊന്നുമില്ല. പിന്നെ അധികം ഞങ്ങൾ ഓലെ ഓലപ്പൊന്നുമില്ല, ഫോട്ടോസും കാര്യം നിർബന്ധിക്കലില്ല, ഉം, ഉൾപ്പെടുത്തലില്ല.
നിർബന്ധിക്കല്ല. അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവർ നമ്മളിതിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളെ പ്രൊഫഷറല്ലേ.
എന്നാൽ ചിലവര് ഫ്രണ്ട്സൊക്കെ ഇല്ല അധികം ഇങ്ങനെ യൂട്യൂബിലൊക്കെ അധികം ആക്റ്റീവ്. പക്ഷെ ഞങ്ങളെ പോലത്തെ ഇഷ്ടമുള്ള അധികം ആക്റ്റീവ് ആയിട്ടില്ല. ഏഹ്
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഉൾപ്പെടു വീഡിയോ എടുക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈം ഒഴിവ് കിട്ടുമ്പോൾ സ്പെൻഡ് ചെയ്യാൻ കിട്ടുമ്പോൾ അവർക്ക് ഓക്കെ ആവില്ല.
ഉം. ഉം.
അവർ ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും, കാരണം ചിലപ്പോൾ ജോബിലായിരിക്കാം.
ഓക്കെ. ഉം.
നമ്മളാകെ സൺഡേ ആണ് ഓക്കെ.
ഉം. ചിലപ്പോ ഓല് ഇങ്ങോട്ട് വിളിക്കുമ്പോ ഞങ്ങൾക്ക് ഒഴിവുണ്ടാവൂല അങ്ങനെ.
ആ കാരണം ആദ്യം ജോലിക്ക് പോയിണ്ടാവും, പിന്നെ ഞാൻ മാത്രമേ കയറും.
ആ.
പിന്നെ ലീവാക്കി പോകണമെന്ന് നമുക്ക് നടക്കൂല, കാരണം നമ്മളത് കുറച്ച് ടാസ്ക്കാണ് ലീവാക്കി പോകണമൊക്കെ.
ഉം. ഞങ്ങൾ ലീവാക്കലില്ല.
പിന്നെ അതെ, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലാസ്റ്റ് വേറൊരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ ഞങ്ങൾക്ക്.
ഉം.
പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെ കുറിച്ച്, എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞാൽ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു വരെ പഠിച്ചത് ആ ഫ്രണ്ട്സൊക്കെ പറഞ്ഞാൽ അവരെ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയി.
ഉം.
ഇപ്പോൾ ബർത്ത്ഡേക്ക് ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞാൽ ഒരു ഫ്രണ്ട്സിനെ കുറിച്ച് എനിക്ക് പറയാൻ വലിയ ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല, കാരണം അതൊന്നും ഞാൻ ഇവിടെ എന്താ പറയുക എടുത്തിടുന്നില്ല കഴിഞ്ഞ് പോയതൊന്നും. കാരണം എനിക്ക് ബാഡായിട്ടുള്ള കമൻസ് ആണ് അതൊക്കെ, ബാഡായിട്ട് കമൻ്റ് അല്ല, ബാഡായിട്ടുള്ള അനുഭവങ്ങളാണത്.
ഉം.
ആദ്യമൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
ഉം.
ആദ്യൻ്റെ നാട്ടിൽ തന്നെ കേട്ടോ, അവിടെ തന്നെയാണ് ഓളെയും കെട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫ്രണ്ട്സ് ആയിരുന്നു അത്. പക്ഷെ എനിക്കിപ്പോൾ അത് ആഗ്രഹിക്കണില്ല ഞാൻ ഓർക്കാൻ, ഇപ്പോൾ ഞാൻ ഓർക്കൽ പോലും ഇല്ല.
ഉം.
പിന്നെ അതിലേറെ അടിപൊളി ഫ്രണ്ട്സൊക്കെയാണ് എനിക്ക് ഡിഗ്രിക്ക് കിട്ടിയത്. ഓലും ഡിഗ്രിക്ക് ഉണ്ടായിരുന്നു, പക്ഷേ ഡിഗ്രിക്ക് എനിക്ക് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഹർഷിതാൻ്റെ കല്യാണത്തിന് എനിക്ക് ഏഴാം മാസത്തിന് ഞാൻ പോയിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
ഒരു ഫ്രണ്ട്സ് അതാണ്. പിന്നെ മിൻഷിത, ഓളങ്ങളായ വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഷഹുമ, ഷഹുമനോ കല്യാണം കഴിച്ചപ്പോൾ എവിടെ എന്തോ ഒന്നും അറിയില്ല. കാരണം അവർക്ക് നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ യാതൊരു താല്പര്യമില്ല, എന്നോട് നല്ല ഓലോട് എല്ലാവരോടും. അപ്പം ഞങ്ങൾ ഓലെ കുറിച്ച് അന്വേഷിക്കലില്ല. ഞങ്ങൾ കുറച്ച് ടീമുണ്ട്. അതിപ്പോൾ അർഷിത ദുബായിലാണ് ഉള്ളത്. പിന്നെ മിൻഷിതാൻ്റെ നിക്കാഹ് കഴിഞ്ഞു. ഇപ്പോൾ ചങ്ങായി ഗൾഫിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഓളിവിടെ പഠിക്കുകയാണ്, എന്തൊരു കോഴ്സ് പഠിക്കുകയാണ്. അപ്പോൾ ഓൾ ഇങ്ങോട്ട് വരുമ്പോൾ ഓള് ഓള് ഓളമ്മ വരാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ബർത്ത്ഡേക്ക് ഓൾക്ക് വരാൻ പറ്റിയിട്ടില്ല. കാരണം ഓളെ റിലേറ്റീവിൻ്റെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഓള് വരും. അപ്പോൾ ഞാൻ വീഡിയോസ് വീഡിയോസിൽ കാണിച്ചു തരാം എന്ന് ഒന്നുകൂടി നല്ലോണം. പിന്നെ പറഞ്ഞാൽ പിന്നെ വേറെ ഉള്ളത് ഷോമ, പിന്നെ പറഞ്ഞിട്ടുള്ളത് പിന്നെ അങ്ങനെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അവരൊക്കെ അവരെ കല്യാണം ആ അവരൊക്കെ അവരുടെ കല്യാണം കഴിഞ്ഞ് സെറ്റിലായി.
എല്ലാരും പേര് പറഞ്ഞപ്പോ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റൂലല്ലോ.
പിന്നെ ചിലവര് പറഞ്ഞാൽ വീഡിയോസിലൊന്നും പറ്റൂല. കാരണം അവർക്ക് കുഴപ്പമുണ്ടാവില്ല.
ഉം.
പക്ഷെ അവരെ കല്യാണം കഴിച്ച ഫാമിലി കുറച്ച് എന്താ പറയുക, ഇങ്ങനെയൊന്നും പറ്റാത്തവരായിരിക്കും, ഇങ്ങനത്തെ വീഡിയോസ് ഇടാനൊന്നും പറ്റാത്തവരായിരിക്കും.
ഉം.
അപ്പോൾ അത് കാരണം ഫ്രണ്ട്സ് ഇല്ലാത്തതുകൊണ്ടൊന്നല്ല. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്, എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഫോട്ടോ കൊടുക്കാം, അതിൻ്റെ അതിൻ്റെ ഇവിടെ ഫോട്ടോ കൊടുത്തോളൂ കേട്ടോ.
ഉം.
അപ്പം അങ്ങനെ പിന്നെന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തിന്. പക്ഷെ ഐഫോണിൽ എടുത്തുകൊണ്ട് നമ്മളതിക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ല, ഫോർവേഡ് ചെയ്യാൻ വീഡിയോസ് ഒന്നും കിട്ടില്ല, സപ്പോർട്ട് ആവില്ല.
ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ല, സപ്പോർട്ടാവൂല.
അപ്പോൾ ബർത്ത്ഡേ വീഡിയോസൊക്കെ ആദ്യൻ്റെ ഫ്രണ്ട്സ് വന്നപ്പോൾ വീഡിയോ എടുത്തിന് ഐഫോണിൽ തന്നെ. പക്ഷെ അതൊന്നും സപ്പോർട്ട് ആവണില്ല ഇതിന്. പിന്നെ അതാണ് പിന്നെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഞങ്ങൾ കാര്യമായിട്ട് വന്നതെന്താ വെച്ചാൽ അപ്പോൾ ആദ്യൻ്റെ എന്താ പറയുക ജോലി, ആദ്യം ജോലി എടുത്തവരൊക്കെ ഇപ്പോൾ ഈ വീഡിയോസൊക്കെ കാണുന്നുണ്ടാവും, കാണട്ടെ, കാണുന്നുണ്ടാവും അവർ.
ഉം. ഉം.
അവരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ ആദ്യം പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞോളൂ.
അവരോട് പറഞ്ഞ വെച്ചാൽ നമ്മളിപ്പോ പ- ഒരു ജോലിയിൽ കയറും.
അപ്പം ആദ്യം വേറെ ജോലിക്ക് കയറി, ഇതേ ജോലി തന്നെയാണ്.
ഏഹ് അതാണ് ഞാൻ പറയാം, ഒരു ജോലി കയറും, ആ ജോലി നമുക്ക് പറ്റിയില്ലെങ്കിൽ ആ ജോലിയിൽ നിന്ന് ഇറങ്ങും, പിന്നെ വേറെ ജോലി കയറും, സാലറി ഇല്ലെങ്കിൽ വേറെ ജോലി കയറും.
അതിപ്പോൾ
അപ്പോൾ നല്ല സാലറി ആണെങ്കിൽ നമ്മൾ അവിടെ പിടിച്ചു നിൽക്കും. ഏഹ് അത് വിചാരിച്ചാണ് നമ്മളെ ബാക്കിൽ ഇങ്ങനെ ചീകി കൂടിയാണ്ട് എവിടെയാണ് എന്നൊക്കെ പറയാ, പേര് ഞാൻ ഉൾപ്പെടുത്തൂല, എവിടെയാണെന്ന് പറഞ്ഞ് ശല്യപ്പെടുത്തിക്കൊണ്ട് ഒരുമാതിരി ചീച്ചിൽ സ്വഭാവമാണത്.
പിന്നെ
ഏഹ് ഞാൻ പച്ചക്കിപ്പോ ഒന്നും പറയണില്ല. ഉം.
മെയിനായിട്ട് പറഞ്ഞാൽ കുറച്ച് കൂടിപ്പോകും, അത്രക്കും ഉണ്ട് ഗായ്സ്.
ഉം.
പറയാനാണെന്നുണ്ടെങ്കിൽ കുറേ ഉണ്ട്,
അവനാൻ അവനാന്റെ കോരും നോക്കി നടക്കാം.
പറയാനാണെന്നുണ്ടെങ്കിൽ കുറേ ഉണ്ട് ഗായ്സ്.
ഉം.
പറയാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യക്കിപ്പോൾ ആ പണി പറ്റിയില്ല, ആദ്യൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു.
ഉം.
ആദ്യം ആദ്യൻ്റെ ഭാഗത്തും തെറ്റൊക്കെ ഉണ്ട്, ഇല്ലയെന്ന് പറയണില്ല.
ഉം. ഉം.
അപ്പോൾ ആ പണി ആ പണി സ്ഥലത്ത് നിന്ന് നമ്മൾ പോന്നു.
തെറ്റിന്റെ ഭാഗത്തുണ്ട്.
അപ്പോൾ ഇപ്പോൾ പുതിയ പണിക്ക് കയറി, അവിടെ ഓന് നല്ല രീതിയിൽ പോയി പണിയൊക്കെ എടുക്കുന്നുണ്ട്.
ഉം.
മറ്റേല് പണി എടുക്കൂല എന്നല്ല, അല്ല പണി എടുക്കൂല എന്നല്ല, ഇവരെന്ത് ചെയ്യുന്നു, ഈ ആദ്യം പണിയെടുക്കണവർ അവിടെ വന്ന് ചിലവർ കേട്ടോ, ഈ കാണുന്നവരുണ്ടാവും, അവരെ വൈഫൊക്കെ ഉണ്ടാവും കാണുന്നവർ, അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
ഉം. ആ.
ആരാൻ്റെ കൈ ആരാൻ്റെ ട്രൗസറിൽ കൈ ഇട്ടാൽ മതി, വേറെ ഉള്ളവരുടെ ട്രൗസറിൽ കൈ ഇടാൻ എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ, ജീവിച്ച് പോയിക്കോട്ടെ.
ഉം. അവൻ അവനാന്റെ അവനാന്റെ കോരും നോക്കി നടക്കാം, അത്രേ ഉള്ളൂ.
പിന്നെ ഇവന് അവിടെ പണിക്ക് അധികം ഡെയിലി വരലില്ല, ഇവൻ പണിക്ക് ലീവാക്കിക്കൊണ്ടാണ് നേരം വൈകി കൊണ്ടാണ് ഇതൊക്കെ പറയാൻ.
ഉം. അവിടെ ആദ്യം ഡേ- അവിടെ തീരെ വന്ന് വന്നിട്ടില്ല.
നിങ്ങൾ അതുപോലെ തന്നെ ഈ ഈ ആദിനെ പോലെ തന്നെയാണ് അവരും.
ഉം.
അവരും അവിടെ പണിയെടുക്കാൻ വരിക, വേറെ എല്ലോലെ ചുമതലയിലാണ് അവർ പണിയെടുക്കണത്.
പിന്നെ എല്ലാ ആദ്യം മുതലത്തെ മില്ലത്തെ അരി ഊച്ചാളി മില്ലല്ലത്.
ഉം.
ഏ
അപ്പോൾ അങ്ങനെ അതൊന്നും അങ്ങനെയൊന്നും പറയാൻ ഞാൻ ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടില്ല. പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. അപ്പം അവനാൻ്റെ കാര്യം ഇനിയിപ്പോൾ അങ്ങനെയല്ല, ഇനിയും അന്വേഷിച്ചേ തീരുമെന്നുണ്ടെങ്കിൽ നേരിട്ട് വരിക, നേരിട്ട് അന്വേഷിച്ചോട്ടെ.
ഉം.
ഓർക്കിപ്പോൾ നമ്മളെ കാര്യം അന്വേഷിച്ചിട്ട് എത്ത് കിട്ടാനാ, എന്ത് കിട്ടാനാ?
അതന്നെയാണ്,
അവനാൻ്റെ കാര്യം അന്വേഷിക്കാനാണ് ഇപ്പോൾ ടൈമില്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, സമുദായം ഇങ്ങനെയാണ്.
പറഞ്ഞിട്ട് കാര്യമില്ല.
ബാക്കിയുള്ളവരുടെ കാര്യം അന്വേഷിച്ചെടുക്കുക, ഓലിപ്പോൾ എന്തൊക്കെ ചെയ്യണം.
അപ്പൊ അവിടെ ചെന്നാണ്ട് അവിടെ ചെന്നാണ്ട് എന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞു വെച്ച് ഞാൻ ആ മില്ലിന്ന് പോകുന്ന പോലെ ഒഴിവാക്കുന്നില്ല.
ആ ആ അതെ അതെ.
അത് വിചാരിച്ച് നിൽക്കും വേണ്ട, അത്രേ ഉള്ളൂ.
അപ്പൊ ആ ജോലി പോയിട്ട് വേറെ ജോലി ഉണ്ടാവും, ജോലി ഇഷ്ടംമാതിരി ഉണ്ടാവും.
ഉം. ഇത് കാണണ്ടവര് കാണാ, കേക്കണ്ടവര് കേൾക്ക.
ഏ പിൻ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇനിയിപ്പോൾ ഇങ്ങനെ അന്വേഷിച്ച് തീരുന്നുണ്ട്, നേർക്ക് നേരെ അന്വേഷിക്കും.
ഉം.
പിന്നെ പിന്നെ ഒരു കാര്യങ്ങളെല്ലാവരും ചിന്തിക്കണം, നിങ്ങൾ നേരെ പോയാണ്ട് ഇവരെ മില്ലിലുള്ളവരോട് തന്നെയാണ് ഈ പറയുന്നത്.
ഉം.
അപ്പോൾ അത് ആദ്യം എന്തായാലും അറിയും, അത് ഏതാളാണെന്നുണ്ടെങ്കിൽ അവരെ തേടി പിടിക്കും ചെയ്യും ആൾക്കാരെ കണ്ടെത്തിക്കാണ്ട്.
ഉം.
ഏ അത് കാരണം ഓ നമ്മൾ അങ്ങോട്ട് പോയോണ്ട് ഒരു കാര്യം പറയാൻ പറ്റില്ല, നമ്മളെ കുറിച്ച് ഇങ്ങോട്ട് അന്വേഷിച്ച് വരികയാണ്. എന്തിനാ അതിൻ്റെ ആവശ്യം? തന്തയും തള്ളയൊന്നല്ലല്ലോ, നാട്ടുകാരല്ലേ, അതിൻ്റെ ആവശ്യമില്ല.
അതന്നെ.
ഓരോ ചെലവിലല്ലേ ജീവിക്കുന്നത്. ഏ രണ്ട് റുപ്യ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ രണ്ട് റുപ്യ സ്വന്തമായിട്ട് ജീവിക്കാം അന്തസ്സോടെ. ഏ അപ്പോൾ കുറേ ആൾക്കാർ ഞങ്ങളിങ്ങനെ പറയും ഒളിച്ചോടി പോയതാണ് പറഞ്ഞിട്ട് കളിയാക്കിന് അന്നൊക്കെ. പക്ഷെ ജീവിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട് അവരോട്.
പൊളിച്ചോടി പോയൊരു മോശത്തരം
ഉള്ള രീതിക്ക് നമ്മൾ ലൈഫ് എൻജോയ്മെൻറ്റ് ചെയ്താണ് ജീവിച്ച് കാണിച്ചത്.
ഇല്ലതുകൊണ്ട് അന്തസ്സായിട്ട് ജീവിച്ചിട്ടുണ്ട്.
ഏ പിന്നെ ലവ് സ്റ്റോറി നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും എന്തൊക്കെയാണെന്നൊക്കെ.
ഉം. ലവ് സ്റ്റോറിയൊക്കെ സാധാരണ. അപ്പൊ അത്രേ ഉള്ളൂ. ഞങ്ങള് അധികം പറഞ്ഞ് നീട്ടണം വീർപ്പിച്ചിട്ടൊന്നുമില്ല.
അതെ, അപ്പം മെയിനായിട്ട് പറയണമെന്ന് കരുതി ഈ വീഡിയോസൊക്കെ അവർ കാണുന്നുണ്ടാവും, കണ്ടിട്ട് മനസ്സിലാക്കുക നിങ്ങളെല്ലാവരും.
ഉം. ഉം. അത്രേ ഉള്ളൂ.
കാരണം എന്താ പറയുക, ശരിക്കും ഓലെ വൈഫിനെ കുറിച്ച് കൂടി തിരക്കാത്തവരെ ഈ ഇന്നെ കുറിച്ച് തിരക്കണത് കണ്ടാൽ മനസ്സിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരാ പറയണതെന്ന് വെച്ചാൽ.
ഉം. അതാണ്. ഉം.
അതിൻ്റെ ആവശ്യമല്ല ഇനി. ഇനി അങ്ങനെ തിരക്കി അറിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളത് എടുക്കും ചെയ്യും.
ഉം.
ഏ എന്തിനാണ് ആവശ്യം? ഓർക്കുള്ളൊരു ലൈഫ്, കുട്ടികളുള്ള ആൾക്കാരൊക്കെയാണിതേ, പിന്നെ ഭാര്യമാരുള്ള ആൾക്കാർ ഓരോന്നും വലിയ ഗുണം ഉണ്ടാവൂല, അതുകൊണ്ടേയിരിക്കും മെയിനായിട്ട് പറയുകയാണെങ്കിൽ. പിന്നെ ഇനിയിപ്പോൾ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ വീഡിയോ വലിച്ച് നീട്ടണില്ല, ഇത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. പിന്നെ ഫ്രണ്ട്സിനെ കുറിച്ച്, ഫ്രണ്ട്സിനെ നിങ്ങൾ കണ്ടോളൂ.
ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഈ വീഡിയോസിൽ ഫ്രണ്ട്സിൻ്റെ ഫോട്ടോസൊക്കെ ഉൾപ്പെടുത്തി തരാം.
അതെ, അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ.
ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലല്ലേ സ്കിപ്പ് ചെയ്യാതെ കാണണം.
അത് പിന്നെ ക്യു എൻ എൻ്റെ ടു ത്രീ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമ
ലവ് സ്റ്റോറി ഉടൻ വരുന്നതാണ്, കമ്മിങ് സൂൺ ആണ്.
അതെ, അപ്പോൾ എന്താ പറയുക, നിങ്ങളെ അഭിപ്രായം പറയുക കേട്ടോ.
കമൻറ്റ് ചെയ്ത് അറിയിക്കുക.
കണ്ടിട്ടൊക്കെ ഞങ്ങൾ പറഞ്ഞത് കറക്റ്റാണോ അല്ലേ നിങ്ങളും കൂടി താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. സ്വന്തം കാര്യം തന്നെ നോക്കാൻ നമുക്ക് ടൈമില്ല ഗായ്സ്, ഞങ്ങൾക്ക് ടൈമില്ല അല്ലേ?
ഞങ്ങൾക്ക് ടൈമില്ല.
ഞങ്ങൾക്ക് ഞങ്ങളെ അമ്മിമോളെ കാര്യം തന്നെ എങ്ങനെയൊക്കെയോ തന്നെ, ഞങ്ങൾ രണ്ടോളുള്ളല്ലോ, അതന്നെ മാനേജ് ചെയ്യണം ഞങ്ങൾക്ക്. അപ്പോൾ നോക്കാൻ കഴിയൂലെന്നല്ല കേട്ടോ പറയുന്നത്, മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവും, പറയുന്നവർക്ക്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത്.
ബൈ, ടാറ്റാ.
ഓക്കെ, ടാറ്റാ.